വല്ലോരും പറഞ്ഞിട്ട് വേണോ ഞാൻ ഈ വീടും സ്ഥലവും വിൽക്കുന്ന കാര്യം അറിയാൻ? ഇതൊക്കെ നാത്തൂന്റെ പരിപാടിയായിരിക്കും അല്ലേ? ഇനി ഒറ്റയ്ക്ക് കൈക്കലാക്കാനാണ് പ്ലാനെങ്കിലേ ആ പുതിയ മനസ്സിൽ വെക്കാൻ പറയാ അവളോട്. എത്രയാണോ കിട്ടുന്നത് അതിന്റെ പകുതി ഞാൻ എടുക്കും. അല്ലെങ്കിലേ കോടതി കയറ്റും രണ്ടിനെയും. എന്താ ഏട്ടാ, എന്തിനിത്ര ടെൻഷൻ?
ഒന്നുമില്ലടോ, രാഘവേട്ടൻ വന്നിട്ട് സ്ഥലം നോക്കി പോയപ്പോ മുതൽ ഞാൻ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല സജ്ജ.
വേറെ രക്ഷയില്ലാത്തോണ്ടല്ലേ ഏട്ടാ, അല്ലെങ്കിൽ ഇപ്പൊ ഇതിന് നിക്കോ നമ്മള്?
എന്ത് പറഞ്ഞാലും ഞാൻ ചെറുപ്പം മുതലേ കളിച്ചു നടന്ന സ്ഥലമല്ലടോ. എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ ഓർമ്മയുണ്ട മണ്ണാത്. 7 സെന്റ് സ്ഥലവും ഈ ചെറിയൊരു വീടാളൂ. അതുകൂടി വിൽക്കുക എന്ന് പറയുമ്പോ.
ശാരദേച്ചി പറഞ്ഞില്ലേ ആ ഒരു സ്ഥലത്തിന് 3 കിട്ടുന്ന. അപ്പൊ എന്തായാലും ആ ഒരു വിലയ്ക്ക് നമുക്കും കുറയില്ലല്ലോ. പിന്നെ 15 ലക്ഷം കടം എങ്ങനെയെങ്കിലും തീർത്തിട്ട് ബാക്കി പൈസക്ക് എവിടെയെങ്കിലും ഉള്ളോട്ട് ചെറിയൊരു സ്ഥലം വാങ്ങിച്ചിട്ട് അതിലൊരു ഷെഡ് കെട്ടിയിരിക്കുക. അല്ലാണ്ട് ഈ വാടക കൊടുക്കാനൊന്നും നമ്മളെ കൊണ്ടാവില്ല.
അഞ്ജുവിനോടേ ഇതുവരെ ഞാൻ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഒന്നാമത് ആ കുട്ടി പ്രഗ്നന്റ് ആണ്. സമയത്ത് പോയിട്ട് തറവാട് വിൽക്കുക എന്ന് പറഞ്ഞാലേ വല്ലാണ്ട് ടെൻഷൻ അടിച്ചു. ഇപ്പൊ എന്തായാലും പറയാതിരിക്കാനും പറ്റില്ലല്ലോ.
അതൊന്നും സാരമില്ലേ, ഇതിപ്പോ രണ്ടാഴ്ച കൊണ്ട് എടുത്ത തീരുമാനമല്ലേ. ഭാസ്കരേട്ടൻ ആരെങ്കിലും കൊണ്ടുവന്നിട്ട് ഓക്കെ ആണെങ്കിൽ അവളോട് പറഞ്ഞാ പോരെ, അല്ലാണ്ട് വെറുതെ എന്തിനാ ആ പാവത്തിന് ഇങ്ങനെ വിഷമിപ്പിക്കാൻ നിൽക്കുന്നത്.
എന്തായാലും അവളവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും വലിയ സമാധാനം. അജയ് നല്ല വായന, നന്നായിട്ട് അവളെ നോക്കുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട ചെറുപ്പം മുതൽ രണ്ടാളും കൂടി. അവള് ട്യൂഷൻ എടുക്കും, ഞാൻ പണിക്കും. എന്തായാലും എന്നെ പോലെ ആയില്ലല്ലോ. പക്ഷെ നിന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് എൻ്റെ കൂടെ വന്നിട്ട് നീ
മതി, കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്. അല്ലെങ്കിലും എനിക്കിവിടെ എന്ത് കുറവാ ഉള്ളത്? ദിവസം പണിക്ക് പോയിട്ട് എന്നെ നല്ലപോലെ നോക്കുന്നില്ലേ? അതല്ലേ ഒരു പെണ്ണിന് വേണ്ടത്. പിന്നെ ഈ കടങ്ങളൊന്നും ഏട്ടൻ വരുത്തി വെച്ചല്ലോ. ആ എന്റെ ലതികേച്ചിയെ, എന്തായാലും കറക്റ്റ് സമയത്ത് നിങ്ങൾ വിളിച്ചല്ലോ. ആ നിങ്ങളുടെ പേരൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. ശരി ശരി, എന്തായാലും ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. അതെ, നിങ്ങളിങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരുന്നോ? എന്റെ ആങ്ങളെ അവിടെ മരമൊക്കെ മുറിച്ചു വിറ്റിട്ട് സ്ഥലം വെക്കാനുള്ള പരിപാടിയില്ല.
സ്ഥലം വെക്കാൻ നിൽക്കേ, എന്താ ഇപ്പൊ പെട്ടെന്ന്?
ആ എനിക്കറിയോ, ലതികേച്ചി ഇപ്പൊ വിളിച്ചപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. എല്ലാം അവളുടെ പ്ലാൻ ആയിരിക്കും. എന്നിട്ട് ഇത്രയും നേരമായിട്ട് രണ്ടും കൂടി വിളിച്ചിട്ടുണ്ടോ നോക്ക്.
അതിനിപ്പോ നീ എടുത്തു ചാടി അങ്ങോട്ട് പോവാൻ നിൽക്കൊന്നും വേണ്ട, എന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവും. അല്ലാണ്ട് ഇരിക്കുന്ന വീട് സ്ഥലമൊക്കെ കൊടുക്കാൻ ആരാ നിൽക്കൂടി?
ഞാൻ എന്തേ പറയും, നിങ്ങൾ എന്തേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ല, രാവിലെ തുടങ്ങിയതാണല്ലോ ഈ കുന്തത്തിൽ കുത്തിക്കൊണ്ടിരിക്കാൻ. എന്ത് ചെയ്യാ നിങ്ങളവിടെ?
എന്റെ അമ്മോ, ഞാൻ വേറെ പെണ്ണുങ്ങളോട് ചാരി ഇരിക്കൊന്നുമല്ല. എടി, പ്രസവത്തിനൊക്കെ കവറേജ് കിട്ടുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചേ മനോജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ചെക്ക് ചെയ്തോണ്ടിരിക്കുക.
ഓ ഇപ്പൊ അതാണോ ഇവിടെ അത്യാവശ്യം?
ആ എന്താടോ, ഇതും അത്യാവശ്യമല്ലേ? ഇപ്പൊ നിന്റെ ഡെലിവറി സിസേറിനാണെങ്കിലോ 1.5 ലക്ഷം ഹോസ്പിറ്റലിൽ ചെലവാകും. അപ്പൊ ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നത് നമുക്ക് നല്ലതല്ലേ?
അല്ല, എനിക്കിപ്പോ 2 മാസം കഴിഞ്ഞില്ലേ, ഈ സമയത്തൊക്കെ എടുക്കാൻ പറ്റുമോ?
എടോ, 3 മാസം മാത്രം വെയിറ്റിംഗ് പീരീഡുള്ള മെറ്റേണിറ്റി കവറേജ് ഉൾപ്പെടുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് അത്. അതുകൊണ്ട് 6-ാം മാസം എടുത്താലും കവറേജ് കിട്ടും. അതുപോലെ പ്രസവത്തിന് 50,000 രൂപ ഫിക്സഡ് ബെനിഫിറ്റ് കിട്ടുന്ന പ്ലാനുകൾ ഇതിലുണ്ട്.
ആ, അതെന്തായാലും നന്നായി. അല്ല, ഇത് പ്രസവത്തിന് മാത്രമേ കിട്ടൂ?
അത് മാത്രമല്ല, ഇനിയിപ്പോ വേറെ എന്തെങ്കിലും അസുഖം വന്നാലേ 10ഓ 15ഓ 20 ലക്ഷം വരെ ലഭിക്കുന്ന അഷ്യൂർഡ് പ്ലാനുകൾ ഇതിലുണ്ട്.
ഇതിപ്പോ നമ്മൾ എങ്ങനെ എടുക്കുക?
അത് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് ഉണ്ട്, അതിൽ കയറി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്താൽ മതി. പിന്നെ ഇപ്പൊ എടുക്കുകയാണെങ്കിലേ ഒരു 25% വരെ ഡിസ്കൗണ്ട് കിട്ടും. നേരത്തെ എടുക്കുകയാണെങ്കിൽ കുഞ്ഞിന് ഡേ 1 മുതൽ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ എടുത്തു വെക്കായിരുന്നു. അങ്ങനെയാണെങ്കിലേ NICU ചെലവൊക്കെ അതിൽ കവറാകുമായിരുന്നു. എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലേ ആഴ്ചകൾക്കുള്ളിൽ ലക്ഷങ്ങൾ ചെലവാകും.
എന്തായാലും നിങ്ങളത് വേഗം എടുക്കാൻ നോക്കിയോ, നല്ല കാര്യമല്ലേ. പിന്നെ ഞാൻ ആ തറവാട്ടിലേക്ക് പോവാൻ നിൽക്കുക, എന്ത് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
എന്റെ മോളെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ. ദാ ഏട്ടാ.
മോളെ അഞ്ചു, നീ എന്തിന് പറയേണ്ടി വന്നത്? ഒറ്റയ്ക്കേ ഉള്ളൂ.
ഓ, ഇവിടെ നടക്കണ കാര്യങ്ങളൊക്കെ എന്നോട് അറിയിച്ചിട്ടാണല്ലോ. ഇനി ഞാൻ മാത്രം എന്തിനാ പറഞ്ഞിട്ട് വരേണ്ട ആവശ്യം? ഇത് എന്റെയും കൂടി വീടല്ലേ.
എന്താ മോളെ, എന്താ നീ പറയുന്നത്?
ഞാൻ പറഞ്ഞതിലാണോ തെറ്റ്? അല്ല, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ ബാക്കിലെ മരമൊക്കെ മുറിച്ച് വിറ്റത്? ഈ വീട് സ്ഥലം വിൽക്കാൻ പോവാ അല്ലേ? മോളെ, അത് വേറൊന്നും കൊണ്ടല്ല, ഏട്ടൻ വലിയൊരു കടത്തിൽ പെട്ടുപോയി. അപ്പൊ അത് കൊടുത്തേക്കാൻ വേറെ വഴിയൊന്നുമില്ല, അതുകൊണ്ടാ. നിങ്ങൾ കടോ കാര്യം എന്തോ ആയിക്കോട്ടെ, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഈ തറവാടേ ഇതുവരെയായിട്ട് ഭാഗം വെച്ചിട്ടില്ല, എനിക്ക് കൂടി അവകാശപ്പെട്ടതാ. അപ്പൊ ഇവിടെ എന്തെങ്കിലും ചെയ്യുമ്പോ എന്നോട് കൂടി ചോദിക്കണ്ടേ?
മോളെ, അത് അങ്ങനെയല്ലടോ. നമുക്കറിയാലോ, നമുക്ക് ആ കൂടി ഒരു 7 സെന്റ് സ്ഥലം ഈ ചെറിയൊരു വീടല്ലേ ഉള്ളൂ. ബാക്കിയൊക്കെ ചെറിയച്ഛൻ്റെ വല്യച്ഛൻ്റെ അല്ലേ. അവരാണെങ്കിൽ ജന്മത്തിൽ വിൽക്കൂല. പിന്നെ ഈ കാണുന്ന വഴി ആധാരത്തിലുള്ളതല്ലോ, ഒക്കെ അവരുടെ സ്ഥലമല്ലേ. നമുക്കുള്ള വഴി ബാക്കിലൂടെ 4 അടി മാത്രമല്ലേ ഉള്ളൂ മോളെ. അപ്പോൾ ശാരദ ചേച്ചി അപ്പൊ ആ സ്ഥലം വെക്കുന്നുണ്ട്. അപ്പൊ അത് എടുക്കുന്ന ആള് ഇതുകൂടി എടുക്കാന്ന് നമ്മുടെ ഭാസ്കരേട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഒരു സ്ഥലത്തിന് ഒരു 3 ലക്ഷം ഒറ്റ കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഏട്ടൻ. പിന്നെ സ്ഥലം നോക്കാൻ ആരും വന്നിട്ടില്ല മോളെ. എല്ലാം ശരിയായിട്ട് മോളോട് പറയാൻ കേട്ടാ.
ഉരുണ്ട് കളിക്കണ്ട ഏട്ടാ, ഒന്നും ആയിട്ടില്ലത്രേ. എന്നിട്ടാണല്ലോ ബാക്കിലെ മരങ്ങളൊക്കെ മുറിച്ച് വിറ്റത്.
അതിന് മോളെ ബാക്കിലെ എല്ലാ മരവും നമ്മുടെ അല്ല, ആ കൂടി ആ മാവും ഒരു ചെറിയ പുളിമരം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ശാരദ ചേച്ചിൻ്റെ അല്ലേ. അവരത് മുറിച്ച് മാറ്റുമ്പോഴേ അവരെന്നെയാ പറഞ്ഞത്, ഇപ്പൊ സ്ഥലം നോക്കാൻ വരുന്നവർക്ക് അങ്ങനെ കാട് പിടിച്ചെടുക്കുന്നുണ്ട, സ്ഥലത്തിന് വില കിട്ടില്ല, അന്ന് മുറിച്ച് മാറ്റി തരുമെന്ന്. അങ്ങനെ ചെയ്താ പിന്നെ അതൊന്നും വിറ്റിട്ടില്ല കേട്ടോ, എല്ലാം വെട്ടി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ അങ്ങനെ ന്യായീകരിക്കാൻ നിൽക്കൊന്നും വേണ്ട. എന്തായാലും നിങ്ങൾ ചെയ്തത് മോശം തന്നെയാ.
അഞ്ജു, നീ ഇങ്ങനെയൊന്നും ഏട്ടനെ പറയാൻ നിൽക്കല്ലേ. 10-15 ലക്ഷം കടമുണ്ട്, അതെങ്ങനെയാ വന്ന് എങ്ങനെ കൊടുത്തു തീർക്കുന്നത് നീ എപ്പോഴെങ്കിലും ചോദിച്ചു നോക്കിയിട്ടുണ്ടോ?
അതിന് ഞാനെന്തിനാ ചോദിക്കേണ്ട ആവശ്യം? ഈ കടങ്ങളൊക്കെ വരുത്തി വെച്ച ഞാനാണോ?
നീ തന്നെ അങ്ങനെ പറയണം കേട്ടോ. അച്ഛനും അമ്മയും ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എത്ര രൂപ ചെലവായെന്നറിയോ? എന്നിട്ട് പാവങ്ങൾ തിരിച്ചു കിട്ടിയില്ല. 3 വർഷം മുമ്പ് 20 പവൻ സ്വർണം തന്നിട്ടാ നിന്നെ കെട്ടിച്ചു വിട്ടത്. അത് മാത്രമാണോ? കല്യാണ ചെലവും മറ്റു കാര്യങ്ങളായിട്ട് ഒരുപാട് കടങ്ങളുണ്ട്. ഇത്രയും കാലമായിട്ട് പലിശ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഒരു രൂപ മുതൽ അങ്ങോട്ട് അടച്ചിട്ടില്ല. ആ കൂടെ എൻ്റെ എന്ന് പറയാൻ 5-6 പവൻ സ്വർണ്ണമുള്ളൂ, അതും വിറ്റു. എല്ലാം നിനക്ക് വേണ്ടിട്ടല്ലേ? എന്നിട്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
നീ അത് നിർത്തുന്നുണ്ടോ? എന്തൊക്കെയാ ഈ പറയുന്നത്? അതൊരു പ്രഗ്നന്റ് ആയ കുട്ടിയാണ്. നീ പോയിട്ട് അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുക്ക്.
പിന്നെ ഇത്രയും പറഞ്ഞിട്ട് ഞാനിവിടുന്ന് കഴിക്കാനും കുടിക്കാനും വേണ്ടി നിൽക്കല്ലേ, അതിനാണല്ലോ രാവിലെ തന്നെ വന്നത്. അതെ, നിങ്ങൾ സ്ഥലം വിൽക്കുക കൊടുക്കുക എന്തോ ചെയ്, അതിലൊന്നും എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ എന്റെ ഭാഗം അതെനിക്ക് കിട്ടിയേ പറ്റൂ.
മോളെ, ഏട്ടനീ വീട് സ്ഥലം വിറ്റിട്ടൊന്നുമില്ലല്ലോ. ഇനി അഥവാ വിൽക്കുകയാണെങ്കിൽ അതിന് കിട്ടുന്ന പൈസ എത്രയാണ് മോൾക്ക് വേണ്ടതെല്ലാം എടുത്തോ, എന്നിട്ട് മാത്രം ഏട്ടന് മതി.
അയ്യോ, നിങ്ങളുടെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട. ഇത് എനിക്കൂടി അവകാശപ്പെട്ട സ്ഥലമാ, അത് നിങ്ങൾ എനിക്ക് തന്നേ പറ്റൂ. അല്ലെങ്കിലേ ഞാൻ കോടതി പോയി വാങ്ങിച്ചോളാം.
എന്താ ഏട്ടാ, ഇത്രയും കാലം നിങ്ങൾ അവൾക്ക് വേണ്ടി മാത്രമല്ലേ ജീവിച്ചത്? എന്നിട്ട് പറഞ്ഞിട്ട് പോകുന്നു നോക്ക്.
അത് സാരല്ലട്ടോ, ചെറിയ കുട്ടിയല്ലേ, പ്രഗ്നന്റ് ആണ് അവളെങ്ങനെയാണ് ഇപ്പൊ പോവാ? ഞാൻ ചെന്ന് നോക്കിട്ട് വരട്ടെ.
ഇത്രയും നല്ലൊരു ആങ്ങളിനെ കിട്ടുക പറഞ്ഞ ഭാഗ്യ, അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ അവൾക്ക്.
അഞ്ചു ഒന്ന് നിന്നേ. അല്ല, എനിക്ക് മനസ്സിലാവാണ്ട് ചോദിക്കുകയാണേ, നീ ഇപ്പൊ രാവിലെ തന്നെ എങ്ങോട്ട് പോവാ?
ഒരു ടീമിന് സ്ഥലം ഇഷ്ടപ്പെട്ട് ഇന്ന് അഡ്വാൻസ് കൊടുത്ത് അഗ്രിമെന്റ് ചെയ്യാ. എന്തായാലും എന്റെ ഒപ്പില്ലാണ്ട് കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. ഇപ്പൊ 5 ലക്ഷം കയ്യോടെ ഞാൻ വാങ്ങിട്ട് വരും. ബാക്കി പൈസ രജിസ്ട്രേഷൻ സമയത്തെ ഒരു രൂപ വീടാണ് ഞാൻ കണക്ക് ചോദിച്ച് വാങ്ങിക്കുന്നുണ്ട്. എന്നോടാ അവരുടെ കളി.
വാങ്ങണം അഞ്ചു, ഒരു രൂപ പോലും കുറയാണ്ട് കണക്ക് പറഞ്ഞ് വാങ്ങണം. അതാണ് നിനക്ക് ഏട്ടനോട് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ നന്മ. കല്യാണത്തിന് മുമ്പ് നിനക്ക് ജോലി ഉണ്ടായിരുന്നല്ലേ? ആ സമയത്തല്ലേ നിന്റെ അച്ഛനമ്മ ഹോസ്പിറ്റലിൽ കിടന്നത്? ഒരു രൂപ നീ അവർക്ക് വേണ്ടി ചെലവാക്കിയോ? അതിന്റെ ഇടയിൽ കൊണ്ടിട്ടാ മോളെ 20 പവൻ സ്വർണ്ണം നിന്നിട്ട് നിന്റെ ഏട്ടൻ അന്തസ്സായിട്ട് നിന്നെ കെട്ടിച്ചയച്ചത്. ആ കടമാണ് മൂപ്പരിപ്പോ വീട്ടിക്കൊണ്ടിരിക്കുന്നത്.
അച്ഛനമ്മമാരെ നോക്കേണ്ടതും അനിയത്തിന് കെട്ടിച്ചു വിടുന്നൊക്കെ ഏട്ടന്മാരുടെ കടമയാ. അതിനിപ്പോ നിങ്ങളിങ്ങനെ പുകഴ്ത്തി പാടൊന്നും വേണ്ട.
അത് ഏത് ബുക്കിലാ മോളെ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനത്തെ ഒരു നിയമം? വീട്ടിലെ സാമ്പത്തിക ചെലവ് മുഴുവൻ നോക്കേണ്ടത് ആണുങ്ങളാണ്. അപ്പൊ പെണ്ണുങ്ങളായി നിങ്ങൾക്ക് എന്ത് റോളാണുള്ളത്? അല്ലെ, എനിക്കുണ്ട് രണ്ട് പെങ്ങന്മാര്, അവരും ഇങ്ങനെ പറഞ്ഞാണെങ്കിലോ ഞാനിപ്പോ തെരുവിലിറങ്ങി നിൽക്കണ്ട വന്നേനെ. അങ്ങനത്തെ ഒരു നിയമം എവിടെ ഇല്ല കേട്ടോ. എന്നിട്ട് ആണുങ്ങളത് സ്വയം ഏറ്റെടുക്കുക. ഇപ്പൊ എത്ര കടമുണ്ടെന്നറിയോ ഉള്ള ഭാര്യന്റെ സ്വർണവും വിറ്റിട്ട്, എടാ ഇരിക്കുന്ന വീടടക്കം വിറ്റിട്ടാണ് അവർ കടം തീർക്കാൻ പോകുന്നത്. എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ അതിലൊരു ഭാഗം ചോദിക്കാൻ പോലെ നിനക്ക് കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടോ?
3 വയസ്സായ കുഞ്ഞിനെയും കൊണ്ടേ അവര് നാളെ മറ്റന്നാൾ തെരുവിലേക്ക് ഇറങ്ങാൻ പോടോ. അതാര് കാരണം? നീ ഉണ്ടാക്കി വെച്ച കടം കൊണ്ട്. എന്നിട്ട് അവരോട് ചെയ്യുന്ന കാര്യം അത് നല്ല കൂടപ്പിറപ്പ്. നിനക്ക് ഏട്ടൻ തന്ന സ്വർണത്തിനെ ഒരു തരി പോലും ഞാൻ എടുത്തിട്ടില്ല. അത് അന്നേ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞതാ. അപ്പൊ നീ സമ്മതിക്കായിട്ട് അലമാരിൽ പൂട്ടി വെച്ചിരിക്കല്ലേ? എടാ, അതുകൊണ്ട് ഒരു കുടുംബം രക്ഷപ്പെടുകയാണെങ്കിൽ അതല്ലേ നല്ലത്. കൂടപ്പിറപ്പിനെ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിലേ നീ അതെടുത്ത് ഏട്ടന് കൊടുക്ക്. ആ മോളെ വാ, അവരെ വന്നിട്ടുണ്ട്, പറമ്പിലുണ്ട്. അപ്പോ എഗ്രിമെന്റ് എഴുതുമ്പോ സ്ഥലത്തിലെ മുഴുവൻ ആൾക്കാർ വേണം പറഞ്ഞു. അതാ ഞാൻ മോളെ വിളിപ്പിച്ചത്. ഒരേ സ്ഥലത്തിന് രണ്ട് വില അവരിട്ടത്. വേറൊന്നും കൊണ്ടല്ല, അവർക്ക് നമ്മുടെ സ്ഥലം എടുക്കാൻ താല്പര്യം ഇല്ല പറഞ്ഞു. പിന്നെ നമ്മുടെ ഗതികേട് കണ്ടിട്ടേ ശാരദേച്ചും ബ്രോക്കറൊക്കെ ക്ലയന്റിനോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് അവസാനം ഒരു ഗതിയിലാണ് എടുക്കുകയാണത്രേ. അതാ അവർക്ക് 3ഉം നമുക്ക് 2.5 ലക്ഷം പറഞ്ഞത്. വേറെ വഴിയില്ലല്ലോ, പെട്ടുപോയില്ലേ, അതുകൊണ്ട് കൊടുക്കുക. എന്തായാലും ഇന്നിപ്പോ ഒരു 5 ലക്ഷം റുപ്യ അഡ്വാൻസ് തരാറുണ്ട്. അതും മോളെടുത്തോ, ബാക്കി കിട്ടുമ്പോ ഏട്ടൻ തരാട്ടോ.
പൈസന്റെ കാര്യം വരുമ്പോഴാ കൂടപ്പിറപ്പുകൾ തമ്മിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത്. ഞാനും ആ ഒരു കാറ്റഗറി പെട്ട ആളായിപ്പോയി. പറയുകയാണെങ്കിൽ അന്തസ്സായിട്ടല്ലേ എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. അച്ഛനമ്മന്റെ അവസാന ശ്വാസം വരെ ഏട്ടൻ നന്നായി നോക്കുകയും ചെയ്തു. പക്ഷെ അതൊന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പൊ എനിക്ക് വേണ്ടിട്ടല്ലേ ഈ ഉള്ള കടങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അത് തീർക്കാൻ വേണ്ടിട്ടപ്പോ ഉള്ള വീടും സ്ഥലവും വിൽക്കാൻ പോന്നു. സത്യം പറഞ്ഞ ഇതുപോലത്തെ ഒരു ഏട്ടനെ കിട്ടിയതാ എന്റെ ഏറ്റവും വലിയ ഭാഗ്യം. എനിക്ക് വേണ്ടി വരുത്തി വെച്ച കടം തീർക്കാനായിട്ട് ഏട്ടന് വീടും പറമ്പും വിറ്റ് തെരുവിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാ ഞാൻ എങ്ങനെയായിട്ട് അവിടെ സന്തോഷമായിട്ട് ജീവിക്കുക? ഇതിലെന്റെ കുറച്ച് സ്വർണ്ണമുണ്ട്. ഏട്ടൻ വിൽക്കോ പണയം വെക്കോ ചെയ്തിട്ട് തൽക്കാലം കടം തീർക്കാൻ നോക്ക്.
മോളെ അതൊന്നും വേണ്ട, നീ ഏട്ടനെ മനസ്സിലാക്കിയല്ലോ, എനിക്ക് അതന്നെ മതി.
ഇതാ അവിടെ തലമുറയില് വെറുതെ വെച്ചിരിക്കേട്ടാ. ഇനിയിപ്പോ ഏട്ടൻ തന്നത് തിരിച്ചു വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലേ ഏട്ടൻ എപ്പോഴാ പറ്റുന്നത് അപ്പൊ എനിക്ക് തന്നാ മതി. ഇനിയിപ്പോ തിരിച്ചു തന്നില്ലെങ്കിലും എനിക്ക് സന്തോഷമുള്ളൂ.
പാവങ്ങളെ പറ്റിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടാ. അവർക്ക് എന്തായാലും ആ സ്ഥലം വേണമായിരിക്കും. പിന്നെ നമ്മുടെ ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയാലോ. അതുകൊണ്ട് തന്നെയാ ഇപ്പൊ ഇത്രയും വില കുറച്ച് പറഞ്ഞത്. എന്തായാലും ഇതാർക്കും കൊടുക്കണ്ട കേട്ടാ. ഇവിടെ നമ്മുടെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണാ. ഈ വീട്ടില് ഏട്ടനെന്നും വേണം.
നമ്മൾ വീഡിയോന്റെ ഇടയിലായിട്ട് മെറ്റേണിറ്റി ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. പ്രസവ ചെലവൊക്കെ കൂടി വരുന്ന ഈ സമയത്ത് മെറ്റേണിറ്റി കവറേജ് ഉൾപ്പെടുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ 25% വരെ ഡിസ്കൗണ്ടോടുകൂടി അത് എടുത്തു വെക്കാനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്താൽ മതി.